വനം വകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിക്ക് തുടക്കം. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വന്യജീവികളെയും മനുഷ്യരുടെ സ്വത്തിനെയും ജീവനെയും സംരക്ഷിക്കേണ്ടത് പ്രധാനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 45 ദിവസം കൊണ്ട് 3 ഘട്ടങ്ങളിലായി പദ്ധതി നടപ്പിലാക്കും. പ്രാദേശിക തലത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾക്ക് അവിടെ തന്നെ പരിഹാരം കാണും. കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങൾ സംസ്ഥാന തലത്തിലും സംസ്ഥാനത്തിന് പരിഹരിക്കാൻ കഴിയാത്തത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം അനുഭവപ്പെടുന്ന 400ഓളം പഞ്ചായത്തുകളുണ്ട്. ഇവയിൽ 273 പഞ്ചായത്തുകൾ ഈ പ്രശ്നം കൂടുതലായി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ്. ഇത് ഏത് വിധേനയും പരിഹരിച്ചേ മതിയാവും. കാരണം മനുഷ്യരുടെ ജീവന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. അത്തരമൊരു ചിന്തയിൽ നിന്നാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന തീവ്രയജ്ഞ പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതി 3 ഘട്ടങ്ങളിലായാണ് നടപ്പാക്കുക. ഓരോ ഘട്ടത്തിനും 15 ദിവസം വീതമാണ് കാലാവധി. അപ്പോൾ സംസ്ഥാനതലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ അടിയന്തര ശ്രദ്ധയിൽ കൊണ്ടുവരും.